അടുക്കളത്തോട്ടത്തിൽ വിജയഗാതെ രചിച്ച് മണക്കാല സ്വദേശി അലക്സാണ്ടർ തോമസ് മണക്കാല തൃപ്തി കേബിൾ ടി വി ഉടമ കൂടിയാണ് ഈ കർഷകൻ തമിഴ്നാട്ടിൽ വിളയുന്ന പച്ചക്കറികൾ പോലും ഇദ്ദേഹത്തിന്റെ അടുക്കളത്തോട്ടത്തിൽ സുലഭമാണ് പച്ചക്കറികൾ പുറത്തുനിന്ന് വാങ്ങാതെ വീട്ടിലെ കൃഷിത്തോട്ടത്തിൽ നിന്ന് തന്നെ വിളവെടുക്കണമെന്ന ആഗ്രഹമാണ് കേബിൾ ടി വി ഉടമ കൂടിയായ അലക്സാണ്ടർ തോമസ് കൃഷിയിലേക്ക് ഇറങ്ങാൻ കാരണം നമ്മുടെ അടുക്കള തോട്ടം നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഉത്പാദിപ്പിക്കാനുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി നമ്മളൊരു നാല് വർഷത്തിന് മുമ്പാണ് ഞാൻ ഞാനത് സ്റ്റാർട്ട് ചെയ്തത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോൾ ഏകദേശം ഞങ്ങളുടെ വീട്ടിലേക്കുള്ള മൊത്തം പച്ചക്കറികൾ അതായത് ഉള്ളി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ പച്ചക്കറികൾ നമ്മൾ തമിഴ്നാട്ടിലെ മണ്ണിൽ പച്ചക്കറികൾ പോലും വിളയിച്ച് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുകയാണ് ഈ കർഷകൻ മണക്കാല തൃപ്തി കേബിൾ ടി വി ഉടമ തുവയൂർ വടക്ക് തെങ്ങും വിളയിൽ അലക്സാണ്ടർ തോമസ് ഇന്ന് ഹീറോയാണ് കടുത്ത ചൂടിലും ജൈവ പച്ചക്കറികളുടെ വിളവെടുപ്പിനൊരുങ്ങുകയാണ് അദ്ദേഹം ൂട്ട് കാബേജ് കോളിഫ്ലവർ അമരപ്പയർ ബീൻസ് തുടങ്ങിയ പച്ചക്കറികളുടെ വിളവെടുപ്പിനാണ് മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൂടിയായിരുന്ന അലക്സാണ്ടർ തയ്യാറെടുക്കുന്നത് കാബേജും കോളിഫ്ലവറുമാണ് ഇപ്പോൾ വിളവെടുപ്പിന് പാകമായത് കാബേജും ഏകദേശം ഞാൻ നാല് വർഷം കൊണ്ട് പച്ചക്കറികളാണ് പച്ചക്കറികളാണ് ബീൻസ് ഇതൊക്കെ നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളാണ് മാസങ്ങളിലാണ് നമ്മള് ആ സമയത്ത് നമ്മളെ ഇവിടെ നമ്മുടെ നാട്ടിലെ മഴയായിരിക്കും എങ്കിൽ പോലും മഴയൊക്കെ പിന്നെ അവഗണിച്ചുകൊണ്ട് അത് പരിപാലിച്ച് കൊണ്ടുപോയി നവംബർ ഡിസംബർ വരെ ഇത് പരിപാലിക്കാനുള്ള ഒരു ദുഷ്കരമായ പണി തന്നെയാണ് നമുക്ക് എന്തായാലും ഇതിന് മൂന്നാളത്തിൽ കൃഷിഫാമുണ്ട് ആ കൃഷിഫാമിൽ നിന്നാണ് നമുക്കിതിന്റെ അരിയും തൈയുമൊക്കെ കൂടുതലായും ലഭിക്കുന്നത് നമുക്ക് നമുക്ക് വേണ്ട ചെയ്തു തരുന്നുണ്ട് തരുന്നുണ്ട് വലിയൊരു അതൊരു ബീൻസ് കാരറ്റ് ഉൾപ്പെടെയുള്ളവ രണ്ടാഴ്ചക്കുള്ളിൽ പാകമാകും ഇതുകൂടാതെ വാളരിപ്പയർ പാലക്കു ചീര വിവിധ ഇനം ചീരകൾ മധുരക്കിഴങ്ങ് ചതുരപ്പയർ പാവൽ പടവലം വഴുതന ഫലവൃക്ഷങ്ങൾ തുടങ്ങിയവയുമുണ്ട് ഇദ്ദേഹത്തിന്റെ തോട്ടത്തിൽ അതിരാവിലെ എഴുന്നേറ്റ് ചായ ചായകുടി കഴിഞ്ഞാൽ പിന്നെ ഒന്നര മണിക്കൂറോളം ജൈവ പച്ചക്കറി തോട്ടത്തിലെ കർഷകനാകും ജൈവവളം മാത്രമാണ് ഉപയോഗിക്കുന്നത് പിന്നെ അതുപോലെ നമ്മൾ രാസവളങ്ങളൊക്കെ ഒന്നും ഉപയോഗിക്കാറില്ല നമ്മൾ ഉപയോഗിക്കുന്ന ചാണകവും ചാമ്പലും വെള്ളവും മാത്രം ഉൽപാദനം കുറവായിരിക്കാം പക്ഷെ ഉള്ള ഉൽപ്പാദനത്തിന് യാതൊരു അശുദ്ധിയില്ല ശുദ്ധമായ പച്ചക്കറി കിട്ടും മതി നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി എടുത്ത ശേഷം ബാക്കി വരുന്ന പച്ചക്കറി സമീപത്തുള്ള വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ നൽകാറുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു ന്യൂസ് ബ്യൂറോ അടൂർ